അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഷഹാദത്ത് കലിമയിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ ഒരു മുഅ്മിൻ ആദ്യമായി ചെയ്യേണ്ട ഇബാദത്താണ് നമസ്കാരം. നമസ്കരിക്കാത്തവന് ഇസ്ലാമിൽ സ്ഥാനമില്ല. പരലോകത്ത് കർമ്മങ്ങളിൽ ആദ്യമായി വിചാരണ ചെയ്യപ്പെടുന്നത് നമസ്കാരത്തെക്കുറിച്ചായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒരു ആരാധനയാണ് നമസ്കാരം. അതിനാൽ അവയുടെ ഷർത്തുകളും റുക്നുകളും വാജിബുകളുമെല്ലാം ഉൾക്കൊള്ളുന്ന ഈ കർമ്മം അതിൻ്റെ തനതായ രീതിയിൽ ചെയ്തെങ്കിൽ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയുള്ളൂ. നമുക്കറിയാം, നമസ്കാരം ഉപേക്ഷിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം നമസ്കാരം ഉപേക്ഷിക്കൽ കുഫറാണ്. നമസ്കാരം നിർബന്ധമാണെന്നതിനെ നിഷേധിച്ചുകൊണ്ട് വല്ലവനും ഉപേക്ഷിച്ചാൽ അവൻ വലിയ കുഫർ ചെയ്തു എന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ ഏകോപനമുണ്ട്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, യൗമ യുക്ശഫു അൻ സാഖിൻ വയുദ്ഉന ഇല സുജൂദി ഫലാ യസ്തതിഊൻ ഖാശിഅതൻ അബ്സാറുഹും തർഹഖുഹും ദില്ല വഖദ് കാനൂ യുദ്ഉന ഇല സുജൂദി വഹും സാലിമൂൻ. കണങ്കാൽ വെളിവാക്കപ്പെടുന്ന ദിവസത്തെ നിങ്ങൾ ഓർക്കുക. സുജൂദ് ചെയ്യാൻ അന്ന് അവർ ക്ഷണിക്കപ്പെടും, അപ്പോൾ അവർക്കതിന് സാധിക്കുകയില്ല. അവരുടെ കണ്ണുകൾ കീഴ്പോട്ട് താഴ്ന്നിരിക്കും, നിന്ദ്യത അവരെ ആവരണം ചെയ്യും. അവർ സുരക്ഷിതരായിരുന്ന സമയത്ത് സുജൂദിനായി അവർ ക്ഷണിക്കപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞാൽ, മുസ്ലിങ്ങൾ സുജൂദ് ചെയ്യുമ്പോൾ നമസ്കാരം ഉപേക്ഷിച്ച ആളുകൾ സുജൂദ് ചെയ്യാൻ കഴിയാതെ നാളെ പരലോകത്ത് മുനാഫിക്കുകളോടൊപ്പം കാഫിറുകളോടൊപ്പമായിരിക്കും എന്ന് ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നു. എന്ന് മാത്രമല്ല, നരകത്തിൽ പ്രവേശിക്കുന്ന കുറ്റവാളികളുടെ കൂട്ടത്തിലാണ് നമസ്കാരം ഉപേക്ഷിക്കുന്നവൻ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അഞ്ചു നേര നിർബന്ധ നമസ്കാരങ്ങളിൽ സുപ്രധാനമാണ് സുബ്ഹി നമസ്കാരം. അതാണ് വിശുദ്ധ ഖുർആൻ സൂറത്ത് ഇസ്രായിലൂടെ എഴുപത്തിയെട്ടാമത്തെ വചനം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അഖ്മിസ് സ്വലാത ലിദുലൂകി ശംസി ഇലാ ഗസഖിൽ ലൈലി വ ഖുർആനൽ ഫജ്രി ഇന്ന ഖുർആനൽ ഫജ്രി കാന മശ്ഹൂദ. സൂര്യൻ ആകാശമധ്യത്തിൽ നിന്ന് തെന്നിമാറുന്നത് മുതൽ രാത്രി മുറ്റുന്നതുവരെ നിർണിത വേളകളിൽ താങ്കൾ നമസ്കാരം മുറ പോലെ അനുഷ്ഠിക്കണം. ഖുർആൻ ഓതിയുള്ള പുലർക്കാല നമസ്കാരത്തിലും നിഷ്ഠ പുലർത്തുക. പ്രഭാത നമസ്കാരത്തിലെ ഖുർആൻ പാരായണം മാലാഖമാരാൽ സാക്ഷ്യം വഹിക്കപ്പെടും. ഇത്രത്തോളം പ്രാധാന്യമുള്ള ഒരു നമസ്കാരമാണ് സുബ്ഹി നമസ്കാരം. അത് ഒരിക്കലും നാം നഷ്ടപ്പെടുത്തുന്നവരാകരുത്. തീർച്ചയായും അത് നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിഫലം നാളെ പരലോകത്ത് വെച്ച് കാണുന്ന സന്ദർഭത്തിൽ വിരൽ കടിക്കും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, രാവിലെയും അതേപോലെ തന്നെ വൈകുന്നേരവുമായി മലക്കുകൾ ഇറങ്ങി വരും. സുബ്ഹി നമസ്കാരത്തിലും അസ്ർ നമസ്കാരത്തിലുമാണ് അവർ ഒരുമിച്ച് കൂടുക. ശേഷം രാത്രിയിലെ മലക്കുകൾ ആകാശത്തേക്ക് മടങ്ങിപ്പോകും. അവരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും, നിങ്ങൾ വരുമ്പോൾ എൻ്റെ അടിമകൾ എങ്ങനെയായിരുന്നു എന്ന്. ആ സന്ദർഭത്തിൽ അപ്പോൾ അവർ പറയും, ഞങ്ങൾ അവരുടെ അടുക്കലേക്ക് പോകുന്ന സന്ദർഭത്തിലും മടങ്ങി വരുമ്പോഴും അവർ നമസ്കരിക്കുകയായിരുന്നു എന്ന്, അവർ നമസ്കാരത്തിലായിരുന്നു എന്ന്. ഇത്തരക്കാരിൽ ഉൾപ്പെടാനാണ് നാം ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതും മത്സരിക്കേണ്ടതും, അല്ലാതെ നഷ്ടപ്പെടുത്തുന്നവരുടെ കൂട്ടത്തിലല്ല. സുബ്ഹി നമസ്കരിക്കുന്നവന് അള്ളാഹുവിങ്കിൽ മലക്കുകളുടെ സൗഭാഗ്യ സാക്ഷ്യം കിട്ടി ധന്യരാവുമെന്ന് ഹദീസിലൂടെയും കാണുവാൻ സാധിക്കുന്നതാണ്. മറ്റൊരു ഹദീസിൽ കാണാം, അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് തൻ്റെ അടിമകളുടെ ഗരിമ വർണ്ണിക്കുന്നതായി അവിടെ കാണുവാൻ സാധിക്കും. നിങ്ങൾ എൻ്റെ അടിമയിലേക്ക് നോക്കൂ, ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ ശേഷം എന്നിൽ നിന്നുള്ള അനുഗ്രഹം പ്രതീക്ഷിച്ചും എൻ്റെ ശിക്ഷ ഭയന്നും നമസ്കരിക്കുകയാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകളെ സംബന്ധിച്ച് സംസാരിക്കുന്നതായിട്ടുള്ള ഖുദ്സിയായ ഹദീസിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ഇവയെല്ലാം തന്നെ ഇവയെല്ലാം തന്നെ സുബ്ഹി നമസ്കാരത്തിൻ്റെ പ്രാധാന്യത്തെ സംബന്ധിച്ചും സുബ്ഹി ജമാഅത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിക്കുന്നത്. കണ്ണ് കാണാത്തവർക്ക് പോലും ഇതിൽ ഇളവില്ല എന്ന് പറയുമ്പോൾ, കണ്ണ് കാണാത്ത ആളുകൾക്ക് പോലും ഈ വിഷയത്തിൽ ഇളവില്ല എന്ന് പറയുമ്പോൾ മറ്റുള്ളവരുടെ അവസ്ഥ എന്താണ് എന്ന് ഗൗരവബുദ്ധിയ നാം ചിന്തിക്കേണ്ടതുണ്ട്. അപ്രകാരം തന്നെ സുബ്ഹി ജമാഅത്തിന്റെ ശ്രേഷ്ഠതകൾ എത്രയോ ഹദീസുകൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിനായി നാട്ടിലെ പള്ളികളിൽ തിക്കും അതേപോലെ തന്നെ തിരക്കുമൊക്കെ കാണാം. എന്നാൽ സുബ്ഹി നമസ്കാരത്തിന്റെ സമയത്ത് ഇവർ എവിടെയാണ്? അപാകത ജമാഅത്ത് നമസ്കാരങ്ങളുടെ വിഷയത്തിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ തിരുത്തുക, ഇനിയെങ്കിലും ഒരു തീരുമാനമെടുക്കുക. ഇനി ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ എൻ്റെ മരണം വരെ സുബ്ഹി നമസ്കാരം ഞാൻ നഷ്ടപ്പെടുത്തുകയില്ല എന്ന ഉറച്ച തീരുമാനം എപ്പോഴാണ് എപ്പോഴാണ് എണീക്കുന്നത്? അപ്പോൾ നിർവഹിക്കാനുള്ളതല്ല സുബ്ഹി നമസ്കാരം എന്ന് പറയുന്നത്. മറിച്ച് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന സ്വലാത്ത കാനത അൽ മുഅ്മിനീന കിതാബൻ മൗഖൂത, തീർച്ചയായും നമസ്കാരം സത്യവിശ്വാസികൾക്ക് സമയം നിർണയിക്കപ്പെട്ട ഒരു നിർബന്ധ ബാധ്യതയാകുന്നു എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തിയിട്ടുള്ളത്. അതിനാൽ ഒരു വക്തും പ്രത്യേകിച്ചും സുബ്ഹി നമസ്കാരം നഷ്ടപ്പെടുത്തുന്നവരുടെ കൂട്ടത്തിൽ ആയിത്തീരരുത്. നാഥൻ അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.